Hi guys, welcome to three A J S family vlogs. ഇന്നൊരു സ്പെഷ്യൽ ഒരു അടിപൊളി ഡിഷുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇനിയിപ്പം നവരാത്രിയൊക്കെ നടന്നുകൊണ്ടിരിക്കല്ലേ, അപ്പം മീനും ചിക്കനും ഒന്നും അങ്ങനെ ആരും കഴിക്കൂലല്ലോ. അപ്പം ഞങ്ങൾ വെണ്ടക്ക വെണ്ടക്ക വെച്ചൊരു സാധനം ഉണ്ടാക്കാൻ പോവാണ്. വെണ്ടക്ക പൊരിക്കാൻ പോവുകയാണ്. മീൻ പൊരിച്ചത്, ചിക്കൻ പൊരിച്ചത്, പിന്നെ എന്തൊക്കെ പൊരിക്കില്ല, ഉരുളക്കിഴങ്ങ് പൊരിച്ചത്, ഇതൊക്കെ കഴിച്ചിട്ടുണ്ട്.
മീനൊക്കെ പൊരിക്കില്ല.
ആരോടെങ്കിൽ വെണ്ടക്ക പൊരിച്ച് കഴിച്ചിട്ടുണ്ടോ?
ഇല്ല.
എന്നാൽ നമുക്കൊന്ന് വെണ്ടക്ക പൊരിച്ച് കഴിച്ചാലോ?
ആ.
ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം.
മീൻ
വെണ്ടക്ക അതാ നല്ലോണം കേക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് മുറിക്കാം. മുറിക്കുന്നതിനും വെറൈറ്റിയാണ്. നമ്മൾ സാധാരണ നടുവല്ലേ ചെത്തണത്, ഇത് നടുവല്ല ചെത്താൻ പോകുന്നത്. നമുക്ക് കാണിക്കാം. ഇതാ ഇങ്ങനെയാണ് മുറിച്ചിടേണ്ടത് കേട്ടോ.
നല്ല
അമ്മ, വെണ്ടക്ക ഇഷ്ടമാണോ?
വെണ്ടയ്ക്ക ഇഷ്ടമാണ്. ആ പൊരിച്ചത് ഒന്ന് കഴിച്ച് നോക്കാം.
നോക്കാല്ലേ, അടിപൊളിയായിരിക്കും.
ആ. ഉം.
സുലമ്മ എന്തായാലും ചിക്കനൊന്നും പൊരിച്ച് കിട്ടൂലല്ലോ. അപ്പോൾ അത് സുലമ്മക്ക് വെണ്ടക്ക പൊരിച്ചൊന്ന് തിന്ന് നോക്കാം അല്ലേ?
ഉം. ഉം. മോനെന്താ കട്ടിയും തുടങ്ങുന്നു.
ആ, അതാ കട്ടിങ് സുലമ്മ തുടങ്ങട്ടെ.
ഉം.
അപ്പോൾ ഗൈസ്, ഇതാ ഇങ്ങനെയാണ് മുറിക്കേണ്ടത്.
മുറിച്ച് മുറിച്ച് കാട്ടി ഇങ്ങനെ
അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പം നമുക്ക് ഈ വെണ്ടയ്ക്കയിലേക്കുള്ള മസാല തയ്യാറാക്കാം. വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഞാൻ എടുത്തിക്കണ്. പിന്നെ മഞ്ഞൾപ്പൊടി കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ആ മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല, എല്ലാ മസാലകളും പിന്നെ ഉപ്പും ഒക്കെ കൂട്ടി നല്ലപോലെ കുഴച്ചെടുക്കണം. ഇനി നല്ല കുറച്ച് വെള്ളമൊക്കെ കൂട്ടിയിട്ട് നല്ലപോലെ കുഴച്ചെടുക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. കഴിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇതാ ബ്രെഡ് ക്രംസ് ആണ്, ബ്രെഡിൻ്റെ പൊടിയാണ്. ഇത് ഞങ്ങൾ ചിക്കനൊക്കെ പൊരിക്കാനെടുക്കുമ്പോൾ നല്ല ക്രിപ്സ് ക്രിസ്പി ഛേ ക്രിസ്പി ആവാൻ വേണ്ടിയിട്ട് ഇടുന്ന സാധനം കേട്ടോ. അപ്പോൾ ഞങ്ങളിത് വെണ്ടയ്ക്കയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കി എങ്ങനെ ഉണ്ടാവും നോക്കാൻ വേണ്ടിയിട്ടാണ്. പൊരിക്കുന്ന എല്ലാ സാധനത്തിലും ഇതിട്ടെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ കടിക്കുമ്പോൾ തന്നെ നല്ല ഒരു അർക്കർ എന്നുള്ളൊരു സൗണ്ടില്ലേ, അതുണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ ദാ നമ്മളിത് കുഴച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാ നമ്മളിതാ വെണ്ടക്ക കാരണം കുഴച്ചെടുത്തിക്കണേ. ഇതാ ഇതാ ഇങ്ങനെ സംഭവം ഇങ്ങനെ ഇങ്ങനെ നല്ല അടിപൊളി കാണാൻ തന്നെ നല്ല രസമല്ലേ?
നല്ല അടിപൊളി സാധനം.
കഴിച്ചില്ലല്ലോ. ഇനിയിപ്പോൾ ഇനി നമുക്ക് ഇനി പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് ഇടാം. വാ. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് നല്ല അടിപൊളിയായി പൊരിച്ചെടുക്കാം. അതിന് എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അതെല്ലാം നല്ലപോലെ ഒന്ന് ഞെരിഞ്ഞ് അമർന്ന് വരട്ടെ. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ലൈക്ക് ചെയ്ത് പോണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് പോണേ.
ഞങ്ങൾക്കിവിടെ അധികം മീനുകളൊന്നും കിട്ടാറില്ല. ഈ അയില, മത്തി, കോര, ചാള എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു മീനും ഞങ്ങൾക്ക് ഇവിടെ അധികം കിട്ടാറില്ല. ആകെ കിട്ടുന്ന ഒരു മീൻ നമ്മളെ കുളത്തു നിന്നൊക്കെ പിടിക്കാറില്ലേ, അങ്ങനത്തെ എന്താ റവു എന്നാണ് ഇവിടെ പറയുക. പക്ഷേ അത് മക്കളാരും കഴിക്കാറുമില്ല. അപ്പം ഞങ്ങൾ ഇതിനെ ഈ ഞങ്ങൾക്കിപ്പോൾ എന്ത് വെജിറ്റബിൾ കിട്ടിയാലും അതിനെ പൊരിച്ചെടുക്കും. പൊരിച്ചെടുക്കാനുള്ളൊരു ഇത് ഞങ്ങൾക്കിപ്പോൾ കിട്ടി. അല്ല, എന്ത് ഏത് വെജിറ്റബിൾ ഇട്ടാലാണോ അതിനെ ഞങ്ങൾ കറി വെക്കും. എന്ത് പരുവത്തിൽ വേണമെങ്കിലും ആക്കിയെടുക്കും എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് അടിപൊളി, ഇതാ നല്ല ക്രിസ്പി വെണ്ടക്ക പൊരിച്ചത് ഇതാ നമ്മളെ കയ്യിലെത്തിയിട്ടുണ്ട്. കണ്ടാലൊക്കെ ഒന്ന് കഴിക്കാനൊക്കെ എടുത്ത് തോന്നുന്നുണ്ടല്ലേ. അടിപൊളി സാധനം കേട്ടോ. നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ അടിപൊളി സാധനമാണ്. ആ
തിന്നട്ടെ. എടുത്ത് കണ്ടോ?
ആ ഓ ആ അത് മതി. എന്നാലേ എങ്ങനെയുണ്ട് സുലമ്മ?
ആ, ഈ പൊരിച്ച വെണ്ടക്ക മാത്രം മതി ചോറ് തിന്നാൻ.
അടിപൊളിയല്ലേ സംഭവം?
ഉം, അടിപൊളിയാ, സൂപ്പർ.
ഇങ്ങോട്ട്
നല്ല സാധനം,
എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയാണോ?
നല്ല ക്രിസ്പി. രണ്ടെടുക്കാം.
കുറച്ച്
എനിക്ക്
എനിക്ക്
മതി.
നല്ല അടിപൊളി സാധനമാണ്. നിങ്ങൾ ടേസ്റ്റ് ചെയ്യണം. നല്ല ക്രിസ്പിയാണ്. ചോറിന് അത് മാത്രം മതി കൂടി തന്നെ. നിങ്ങളെന്നാലും ട്രൈ ചെയ്ത് നോക്കുമല്ലോ അല്ലേ? നമ്മളെ പുതിയ പുതിയ വിഭവങ്ങളാണ്. മക്കൾക്ക് ഇങ്ങനത്തെയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനത്തെയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ വേഗം കഴിച്ചോളും. കാരണം ഇപ്പം നവരാത്രി ഒമ്പത് ദിവസം നമ്മൾ നോൺ വെജ് ഒന്നും കഴിക്കൂലല്ലോ. അതുകൊണ്ട് ഇങ്ങനത്തെ ഓരോന്ന് പൊരിച്ചിട്ട് വെറൈറ്റി ഐറ്റംസ് അല്ലേ, അവരെന്തായാലും കഴിക്കും, ഷുവറാണ്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ലൈക്ക് ചെയ്യാതെ പോകരുത്. ഒരു ലൈക്ക് ഒരു കമൻറ്റും ഇട്ടേക്കണം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. ബൈ.